നാടകീയ സംഭവ വികാസങ്ങൾക്കിടയിൽ തൊടുപുഴ നഗരസഭാ ഭരണം ഇടതുപക്ഷം നിലനിർത്തി. യു ഡി എഫ് ചേരിയിൽ നിന്നും കൂറുമാറി muslimleague സി പി എമ്മിനൊപ്പം നിന്നതിനാലാണ് അധികാരം ഇടതുചേരിക്കൊപ്പം ഉറച്ചു നിന്നത്. ഒപ്പം നിന്ന് ചതിച്ച ചതിയൻ ചന്തുമാരാണ് ലീഗുകാരെന്ന വൈകാരിക പ്രതികരണമാണ് congress ഇപ്പോൾ നടത്തുന്നത്. സി പി എമ്മിലെ സബീന ബിഞ്ചുവാണ് പുതിയ നഗരസഭാ ചെയർപേഴ്സൺ. സബീനയ്ക്ക് പതിനാല് വോട്ടും കോൺഗ്രസിലെ കെ ദീപകിന് പത്ത് വോട്ടുമാണ് ലഭിച്ചത്. അഞ്ച് ലീഗ് അംഗങ്ങളാണ് ഇടതു സ്ഥാനാർത്ഥിക്കായി വോട്ട് ചെയ്തത്. ദീർഘകാലമായി ഒപ്പം നിൽക്കുന്ന തങ്ങളെ ആശയപരമായി വഞ്ചിക്കാനുള്ള നീക്കമാണ് congress ആസൂത്രണം ചെയ്തതെന്നും അതിനാലാണ് സി പി എമ്മിന് പിന്തുണ നൽകിയതെന്നുമാണ് muslimleague നേതൃത്വം നൽകുന്ന വിശദീകരണം. നഗരസഭാ ചെയർമാനായിരുന്ന സജീഷ് ജോർജ് രാജിവെച്ചതിനാലാണ് തൊടുപുഴ നഗരസഭയിൽ വീണ്ടും ചെയർമാൻ തെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. കൈക്കൂലി കേസിൽ പ്രതിയായതോടെയാണ് സനീഷിനുള്ള പിന്തുണ ldf പിൻവലിച്ചത്. യു ഡി എഫ് വിമതനായി മത്സരിച്ച് ജയിച്ച സനീഷ് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെയാണ് തൊടുപുഴ നഗരസഭാ ചെയർമാനായത്. സ്കൂൾ കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകാൻ ഒരു ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട സംഭവമാണ് സനീഷിന് തിരിച്ചടിയായി മാറിയത്. സംഭവത്തിൽ നഗരസഭാ എഞ്ചിനീയർ അറസ്റ്റിലായിരുന്നു. ഈ കേസിൽ വിജിലൻസ് സനീഷ് ജോർജിനെയും പ്രതി ചേർത്തതോടെയാണ് സനീഷിനോട് രാജിവെക്കാൻ ldf ആവശ്യപ്പെട്ടത്. എന്നാൽ ആദ്യഘട്ടത്തിൽ രാജിവെക്കാൻ സനീഷ് തയ്യാറായില്ല. തുടർന്നാണ് ഇടതുപക്ഷം പിന്തുണ പിൻവലിച്ചതും അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ തീരുമാനിച്ചതും. പ്രമേയത്തെ ആത്മാർത്ഥതയുള്ള ആർക്കും പിന്തുണയ്ക്കാമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് നയം വ്യക്തമാക്കുകയും ചെയ്തു. ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമെന്ന് ഇടതു കേന്ദ്രങ്ങൾ നയം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് വ്യക്തമായ തീരുമാനം യു ഡി എഫ് കൈക്കൊണ്ടില്ല. ബി ജെ പി പിൻബലത്തോടെ ഭരണം പിടിക്കാൻ congress നീക്കം നടത്തുന്നുവെന്ന ആരോപണം സി പി എം ഉയർത്തുക കൂടി ചെയ്തതോടെ വിവാദം ശക്തമായി. muslimleague നേതൃത്വം കോൺഗ്രസിനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. ഇതിനിടെ ആദ്യഘട്ടത്തിൽ രാജിവെക്കാതെ മാറി നിന്ന ചെയർമാൻ സനീഷ് ജോർജ് നാടകീയമായി രാജിവെക്കുകയും ചെയ്തു. വൈകാതെയാണ് ചെയർമാൻ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. തൊടുപുഴ നഗരസഭാ ചെയർമാൻ സ്ഥാനം സി പി എം നിലനിർത്തി എന്നതല്ല, അതിനായി മുസ്ലിം ലീഗിന്റെ പിൻബലം നേടിയെടുക്കാൻ സി പി എമ്മിന് കഴിഞ്ഞുവെന്നതാണ് ഏറെ ശ്രദ്ധേയം. അവിശുദ്ധ കൂട്ടുകെട്ട്, ചതിയൻ ചന്തു എന്നൊക്കെ congress നേതാക്കൾ ആക്ഷേപിക്കുന്നുവെങ്കിലും മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്തി അധികാരം പിടിക്കാനുള്ള തൊടുപുഴയിലെ C P M ടെസ്റ്റ്‌ഡോസ് വരുംകാല തെരഞ്ഞെടുപ്പുകളിലും അരങ്ങേറുമോ എന്നാണ് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.